Hi dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ വിദ്യാർത്ഥികളെ, മാർക്ക് കൂടിയ ഫുൾ എ പ്ലസ് ഉള്ള ആൾക്കാരും ഒൻപത് എ പ്ലസ് പോലെയുള്ള ആൾക്കാരും മാർക്ക് കുറഞ്ഞ നാലും മൂന്നും എ പ്ലസ്സുകാരൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നത് സയൻസ് എന്ന് പറയുന്ന കോഴ്സിന് പഠിക്കാനാണ്. ഈ സയൻസ് എന്ന കോഴ്സിന് എന്താണ് പ്രത്യേകത എന്നതല്ല ഞാൻ നോക്കിയത്. എന്തുകൊണ്ടാണ് ഈ മാർക്ക് കുറഞ്ഞ ആൾക്കാരും സയൻസ് എന്ന് പറയുന്ന ഒരു കോഴ്സിനെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അത് പഠിക്കാൻ വേണ്ടി ഒന്ന് അലോട്ട്മെൻറ്റിന് കിട്ടാൻ വേണ്ടി ടെൻഷൻ അടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സയൻസ് യൂട്യൂബ് തുറന്നപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ ക്ലാസ്സുകൾ കണ്ടിട്ടാണോന്നറിയില്ല, ഇവരുടെ ഉള്ളിൽ ആരോ സയൻസ് ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞാൽ ഏത് ഭാഗത്തേക്കും പോകാം. പക്ഷേ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ഭാഗങ്ങളിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഇത് എല്ലാ കൊല്ലവും എല്ലാ ടീച്ചേഴ്സും എല്ലാ തരത്തിലുള്ള ആൾക്കാരും പ്രഗത്ഭരായ കരിയർ ഗൈഡൻസിൻ്റെ ഒക്കെ ആൾക്കാർ പറയുന്നതാ. പക്ഷേ കാലം മാറി, നിങ്ങൾ മാറി ചിന്തിച്ചേ പറ്റുള്ളൂ. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിൽ സയൻസ് എന്ന് പറയുന്ന കോഴ്സ് എടുത്താലുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും അത് തരണം ചെയ്യാനുള്ള ഒരു ക്യാപ്പബിലിറ്റി, ഒരു കഴിവ് നിങ്ങൾക്കുണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്യേണ്ടതാണ്. അതിനാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയാം. പലരും സ്കോളർഷിപ്പ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് മൂന്ന് ലെവലുകളായിട്ട് നടത്തണം. പലരും എന്ത് ചെയ്യുന്നത്, പത്താം ക്ലാസ്സിൽ പഠിച്ച ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി പോലെയുള്ള സബ്ജക്റ്റുകളുടെ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് എക്സാം നടത്തുന്നു. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്താ, അഭിരുചി അളക്കുന്ന ടെസ്റ്റ് പോലും. എന്നിട്ടോ അതിൽ ഒന്നാം റാങ്ക് ലഭിക്കുന്ന കുട്ടിക്ക് സ്കോളർഷിപ്പ് ഫീസ് അത്രയും കുറച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ സൗജന്യമാക്കി കൊടുക്കുന്നു. അല്ലാത്തവർക്ക് ഇത്ര ഫീസ് ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ കുറച്ച് കൊടുക്കുന്നു. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വെച്ചിട്ട് വെറുതെ കുട്ടികളെ വിഡ്ഢികളാക്കരുത്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നിങ്ങൾ നോക്കേണ്ടത് എന്താ അറിയോ? സ്വയം സെൽഫിനോട് ചോദിക്കണം, തനിക്ക് കഴിവുണ്ടോ? ലെവൽ മൂന്ന് ലെവൽ വേണം ആ കുട്ടി കടന്നു പോകാൻ. ഒന്ന് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഇതിലേതാണ് കുട്ടിയുടെ ആപ്റ്റിറ്റ്യൂഡ്? രണ്ട്, സയൻസ് ആണെങ്കിൽ ആ സയൻസിൻ്റെ ആപ്റ്റിറ്റ്യൂഡ് എക്സാം നടക്കണം. ആ science related physics, chemistry, maths, biology എന്നീ സബ്ജക്റ്റുകളുടെ വളരെ കൃത്യമായി കുട്ടികൾ കടന്നുപോയ വഴികൾക്കനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് തയ്യാറാക്കണം. പത്താം ക്ലാസ്സിൻ്റെ സിലബസിൽ മാത്രം ഒതുങ്ങരുത്. എട്ട്, ഒൻപത്, പത്ത് ഹൈസ്കൂൾ ലെവലിൽ അവർ പഠിച്ച ഭാഗങ്ങളിൽ നിന്നുള്ള എം സി ക്യു ക്വസ്റ്റ്യൻസ് തയ്യാറാക്കുകയും കുറഞ്ഞ സമയങ്ങളിൽ കൊണ്ട് അവരെ കൊണ്ട് എഴുതിപ്പിക്കുകയും അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ പറയുന്ന പി സി എമ്മിന് എത്ര മാർക്ക് അവർക്കുണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് എത്ര മാർക്കുണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി നാലെണ്ണത്തിനും കൂടി എത്ര മാർക്കുണ്ട്, അങ്ങനെ ഈ നാ ഇതിലേതാണ് അവർക്ക് കൂടുതൽ മാർക്ക് ലഭിച്ചത് അതിനനുസരിച്ച് അവരെ കമ്പ്യൂട്ടർ സയൻസിലേക്കും ബയോ സയൻസിലേക്കും പറഞ്ഞു വിടുകയാണ് ശരിക്ക് ചെയ്യേണ്ടത്.
ഓക്കെ, അങ്ങനെ ലെവൽ വണ്ണിലൂടെ ആ കുട്ടി സയൻസ് എന്ന് മനസ്സിലാക്കുകയും ലെവൽ ടൂവിലൂടെ കൃത്യമായി ആ കുട്ടി പരീക്ഷ അറ്റൻഡ് ചെയ്യുകയും അതിനുശേഷം ലെവൽ ത്രീ എന്ന് പറയുന്ന ഒരു ലെവൽ കൂടി വെക്കേണ്ടതുണ്ട്. എന്താ ലെവൽ ത്രീ? അത് കൗൺസിലിംഗ് ആയിരിക്കണം. ഒരു അക്കാഡമിക് കൗൺസിലറുമായിട്ട് കുട്ടി നേരിട്ട് സംസാരിക്കണം. എന്നിട്ടോ ആ കൗൺസിലർ ഇതെല്ലാം ലെവൽ വണ്ണും ലെവൽ ടൂവും ഈ കുട്ടിക്ക് ലഭിച്ച മാർക്കുകൾക്കനുസരിച്ച് ആ കൗൺസിലർ ആ കുട്ടിയോട് സംസാരിക്കണം. അല്ലയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി, നിനക്ക് സയൻസിനേക്കാൾ നല്ലത് ഇതാണെന്ന്, അല്ലെ കൊമേഴ്സിനേക്കാൾ നല്ലത് ഇതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്തുകൊണ്ടതങ്ങനെ പറയുന്നു എന്നും കൃത്യമായിട്ട് രക്ഷിതാവിനും ആ ഒരു ബോധം നൽകേണ്ടത് നമ്മളെപ്പോലുള്ള അധ്യാപകരാണ്. അപ്പോൾ അതാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൻ്റെ പേരിൽ നിങ്ങൾ വെറുതെ എന്ത് ചെയ്യരുത്, വിഡ്ഢികളാവരുത്. ഈ ഒരു ടെസ്റ്റ് ഞാൻ നടത്താൻ പോകുന്നുണ്ട്, അത് വേറെ കാര്യം, അത് കുറച്ച് കഴിഞ്ഞ് ഞാൻ അനൗൺസ് ചെയ്യാം. ഇനി രണ്ടാമത്തത്, കുറഞ്ഞ മാർക്കാണ് ലഭിച്ചത് നിങ്ങൾക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്നതും സയൻസിനാണ്. കിട്ടുമോ സാറേ? കിട്ടുമോടാ, കിട്ടും. പക്ഷേ സയൻസിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ സയൻസ് എന്ന് പറയുന്നൊരു സംഗതിയിലേക്ക് നിങ്ങൾ പോകരുത്. സയൻസ് എന്താണ് എന്നും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും തമ്മിൽ സയൻസിൻ്റെ പ്രാധാന്യം എന്താണെന്നും അതെടുത്താൽ പെടുമോ എന്നുള്ളതുമൊക്കെയുള്ള ഒരു വീഡിയോ ഒരല്പം മിനിറ്റുകൾക്ക് മുമ്പേ M S solutions plus one എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ പോയാൽ കാണാൻ പറ്റും. ഓക്കെ, അത് കാണണം കേട്ടോ. എം എസ് സൊല്യൂഷൻ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് എല്ലാത്തരം അപ്ഡേറ്റുകളും അറിയിക്കും. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. ഇനി എനിക്ക് പറയാനുള്ളത്, ഏറ്റവും കുറഞ്ഞ മാർക്കുള്ള ആൾക്കാർക്ക് പോലും, എ പ്ലസ് കുറഞ്ഞ ആൾക്കാർക്ക് പോലും സയൻസ് കിട്ടുമോ ഇല്ലേ എന്നുള്ളതാണ്. കിട്ടാൻ വഴിയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന സ്കൂള് മനസ്സൊന്ന് ഒഴിവാക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ അടുത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ വന്ന ആൾക്കാർ പറയുന്നത് എം ജെ റഹ്മാനിയ. ഞാൻ എം ജെ ആദ്യം ഇതാൻ കാരണം ഞാൻ പഠിച്ച ഞാൻ കൊണ്ട് കേട്ടോ. M J Rahmania, Chakkalakkal higher secondary school, കുന്നമംഗലമൊക്കെ പറയുന്നുണ്ട്. ഇതാ ഞാനിപ്പോൾ മൂന്നാണ്, ഈ മൂന്നെണ്ണമാണ് കാര്യമായിട്ട് ഞാൻ വെക്കുന്നത്. ഓക്കെ, കൊടുവള്ളി പഞ്ചായത്തിലുള്ളൊരു കുട്ടി ഈ കൊടുവള്ളി പഞ്ചായത്തുമായിട്ട് ബന്ധമില്ലാത്ത മൂന്ന് സ്കൂളുകളാണ് പറയുന്നത്. Chakkalakkal Madavoor panchayat, M J Kizhakkoth panchayat, Rahmania നമ്മളെ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് വരുന്ന ഒരു സ്കൂള്. ഇല്ല റഹ്മാനിയാണെങ്കിൽ റിസൾട്ടുകളോട് റിസൾട്ടുകൾ, എം ജെയിലും ചക്കാലക്കലൊക്കെ റിസൾട്ട് ഉണ്ട്. അപ്പോൾ ജില്ലയിൽ തന്നെ ഒന്നാമത് നിൽക്കുന്ന റഹ്മാനിയ പോലുള്ള സ്കൂളുകൾ മൂന്ന് എ പ്ലസ് കിട്ടിയ കുട്ടീനോടൊന്ന് പറയാം, സാറേ കിട്ടുമോ? അവിടെയൊന്നും കിട്ടൂല. നിങ്ങൾക്ക് സയൻസാണ് ലക്ഷ്യമെങ്കിൽ എ പ്ലസ്സുകൾ കുറഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ സയൻസ് എടുത്ത് പഠിക്കാൻ റെഡിയാണ്. സയൻസിനാൽ വരാനുള്ള എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും വേദനകളെയും സഹിച്ചുകൊണ്ട് മുന്നേറാൻ ഞാൻ റെഡിയാണ് സാർ എന്ന് ഉറപ്പുള്ള നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി ഉറപ്പ് രക്ഷിതാക്കളോടും അധ്യാപകരോടും പറയാൻ പറ്റുന്ന കുട്ടിയാണോ നീ? നിനക്കാണോ മാർക്ക് കുറഞ്ഞു പോയത് എങ്കിൽ നീ പേടിക്കണ്ട. നീ എന്ത് കാര്യം ചെയ്യണം?
ഒരു കാര്യം നീ കണ്ണടച്ചേ പറ്റുള്ളൂ. എന്താ അത്? എല്ലാവരും ആഗ്രഹിക്കാത്ത, പോകാൻ ഇഷ്ടമില്ലാത്ത, അവിടെ പോയാൽ വഴിതെറ്റും, അവിടെ എന്നും അടിയാണ്, അവിടെ കഞ്ചാവ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്ന സ്കൂളുകളില്ലേ, ഞാൻ പേരോടെ എഴുതുന്നില്ല. ആ സ്കൂളുകൾ, അതായത് ആർക്കും പോകാൻ ഇഷ്ടമില്ലാത്ത സ്കൂളില്ലേ, എടാ നിങ്ങളുടെ ചാറ്റ് ചെയ്യാതെ ഇവിടെ നോക്ക്, ആരും ആരും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ആരും ഇഷ്ടപ്പെടാത്ത സ്കൂൾ ഉണ്ടാവില്ലേ, ആ സ്കൂളിലെ സയൻസിന് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്യാം. ആ സ്കൂളിലെ സയൻസിന് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് സയൻസ് കിട്ടും. അപ്പൊ കുറഞ്ഞ മാർക്കുള്ളവർക്ക് എങ്ങനെയാ കിട്ടുക? ആർക്കും പോകാൻ ഇഷ്ടമില്ലാത്ത സ്കൂളുകൾ നിങ്ങൾ കൊണ്ടുപോയി ഫസ്റ്റും സെക്കൻഡും തേർഡും ഓപ്ഷനിലേക്ക് ഇടുക. അപ്പം നിങ്ങൾക്ക് എന്ത് കിട്ടും? ആ സ്കൂളിൽ വേഗം കിട്ടും. അതെന്താ സാറേ അങ്ങനെ? എടാ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന എ എന്ന് പറയുന്ന സ്കൂളിലേക്ക് ഇഷ്ടംപോലെ ഫോമുകൾ അപ്ലൈ ചെയ്യുമ്പോൾ, ഓൺലൈനിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരായിരം ആൾക്കാരുണ്ടെങ്കിൽ ആകെ ഏകദേശം ഒരു നൂറ്റി ഇരുപതോളം സീറ്റായിരിക്കും ആ സ്കൂളിൽ ഉണ്ടാവുക. രണ്ട് ബാച്ച്. അതിൽ നിന്ന് എങ്ങനെ കിട്ടും? അതന്നെ ഫുൾ എ പ്ലസ് കിട്ടിയ ഒരുപാട് പേരുണ്ടാവും. എന്നാൽ മറ്റൊരു ബി എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. ആ ബി എന്ന് പറയുന്ന സ്കൂൾ ആർക്കും അങ്ങനെ പോകാൻ ഇഷ്ടമില്ല. അപ്പോൾ കൊടുക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറയും. ഒരു ഇരുന്നൂറ് ആൾക്കാരാണ് ആ സ്കൂളിലേക്ക് അപ്ലൈ ചെയ്തതെങ്കിൽ നൂറ്റി ഇരുപത് ആൾക്കാർക്ക് അവിടെ സീറ്റ് കൊടുക്കാനുള്ളൂവെങ്കിലും കിട്ടാനുള്ള ചാൻസ് കൂടും. അവിടെയും എന്തുണ്ട്? ബയോളജി സയൻസ് ഉണ്ട്, കമ്പ്യൂട്ടർ സയൻസ് ചിലപ്പങ്ങളേ ഉണ്ടാവുള്ളൂ, പക്ഷേ സയൻസ് ഉണ്ട്, ബയോ സയൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സയൻസ് കിട്ടും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ എ പ്ലസ് ഉള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത സ്കൂൾ മനസ്സുകൊണ്ട് അംഗീകരിച്ചേ പറ്റുള്ളൂ. അല്ലാതെ മാർക്ക് കുറവാണ് സാർ, എനിക്ക് റഹ്മാനിലൊന്ന് കിട്ടുമോ, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് പറയുന്ന മൊയന്തളെ അത് കിട്ടൂല, അത് വേറെ കാര്യം. അല്ലെങ്കിൽ നമ്മുടെ ഈ എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റിൽ നടക്കുന്ന പ്രോസ്പെക്ടസിൻ്റെ റൂളുകൾ മാറി മറിയണം. ഡബ്ല്യു ജി പി ഒക്കെ മാറ്റിയിട്ട് പഞ്ചായത്ത് എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കി കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും റാങ്ക് ഇടുക, നീറ്റ് എക്സാമൊക്കെ പോലെ കേരളത്തിൽ മാത്രം വെച്ച് റാങ്ക് വിടുക. കമ്മ്യൂണിറ്റിയൊക്കെ വേണമെങ്കിൽ കൊടുത്തോട്ടെ, ഒ ബി സി കാറ്റഗറി ഇങ്ങനെ അത് ജാതിയും മതമൊക്കെ വെച്ച് നോക്കിക്കോട്ടെ, നോ പ്രോബ്ലം. അത് നമുക്ക് എടുത്ത് ഒഴിവാക്കാൻ പറ്റാത്ത സ്ഥിതിയാണല്ലോ. പക്ഷേ കേരളത്തിൽ നാല് ലക്ഷത്തി ഇരുപത്തേഴായിരം കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ റാങ്ക് ഇടുക, നാല് ലക്ഷത്തി ഇരുപത്തേഴായിരം വരെ റാങ്ക് ഇടുക. അപ്പോൾ rank one, rank two, rank three, അതിനൊക്കെ എന്തൊരു അർത്ഥമുണ്ട്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടി ഏതാണ്? ആ കുട്ടിക്ക് നീറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റും, ജെഇ ക്രാക്ക് ചെയ്യാൻ പറ്റും. ആ കുട്ടിക്ക് ഒന്ന് ജസ്റ്റ് ഒരു പുഷ് ചെയ്താൽ മതി. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു ക്ലാസ് റൂമിൻ്റെ ഉള്ളിൽ കുട്ടിയെ മത്സരിപ്പിച്ചിട്ട് ആ പഞ്ചായത്തിൻ്റെ ഉള്ളിൽ നിന്ന് കുട്ടിയെ പിടിച്ചു വെക്കുന്നൊരവസ്ഥയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ ഗവൺമെൻറ് സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകൾക്ക് ഒഴിവാക്കി ദൂരെയുള്ള ഇൻ്റഗ്രേറ്റഡ് സ്കൂളുകളിൽ പോയിട്ട് ഹോസ്റ്റലിൽ നിൽക്കുകയാണ്. കാരണം എന്താ, അത്രയും മണിക്കൂർ ആ കുട്ടി അവിടെ എൻഗേജ്ഡ് ആവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറഞ്ഞ കുറഞ്ഞ എ പ്ലസുകളുള്ള കുട്ടികൾക്ക് സയൻസ് കിട്ടാൻ മുന്നിൽ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, മനസ്സുകൊണ്ട് മറക്കുക. ആരെ? എല്ലാവരും ആഗ്രഹിക്കുന്ന സ്കൂളുകളെ. ആരും ആഗ്രഹിക്കാത്ത, പോകാൻ ഇഷ്ടമില്ലാത്ത, രണ്ട് ബസ് കയറിയാലും വേണ്ടില്ല, അവിടെ പോയിക്കോ, സയൻസ് പഠിക്കാൻ പറ്റും.
പിന്നീട് വരുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും കൂടി വേണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, M S solutions plus one എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ, സയൻസാണ് എടുക്കുന്നതെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി പോലുള്ള സബ്ജക്റ്റുകളുടെ ഏറ്റവും സുലഭമായ, ഏറ്റവും സിമ്പിളായ, ഏതൊരു സാധാരണ കുട്ടിക്കും ജൈത്രയാത്ര എന്നോടൊപ്പം തുടങ്ങിക്കഴിഞ്ഞാൽ ആ സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ അവസാനിക്കുന്നത് പത്താം ക്ലാസ്സിൻ്റെ പോലെയുള്ള ലോക്കൽ എക്സാം അല്ല, പ്ലസ് വണ്ണിൻ്റെ മൂന്ന് മൂന്നിരട്ടിയോളം പഠിക്കാനുള്ള സിലബസുകളെ കംപ്ലീറ്റ് ക്രാക്ക് ചെയ്തുകൊണ്ട്, N C R T solved example ചെയ്തുകൊണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഒരല്പം കീം ലെവൽ എൻട്രൻസ് എക്സാം കൂടി ഫ്രീ ആയി നിങ്ങൾ ചെയ്തിരിക്കും. ഏതാണ് ആ channel? M S solutions plus one YouTube channel. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, സോ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്ലസ് വൺ ചാനൽ കൊടുക്കുന്നുണ്ട്. ഇനി സാറേ എനിക്ക് നിങ്ങളെ ചാനലൊന്നും ഫോളോ ചെയ്യണ്ട, എനിക്ക് നിങ്ങളെ കോഴ്സും വേണ്ട, എനിക്ക് നിങ്ങളെ ബുക്ക് വേണം സാർ, ബുക്ക് വേണം. അതിനെന്ത് ചെയ്യുക, താഴെ കാണുന്നൊരു മൊബൈൽ നമ്പർ ഉണ്ട്, ആ മൊബൈൽ നമ്പറിലേക്ക് ഇപ്പം തന്നെ വാട്സപ്പ് ചെയ്തോ. ഇത് പാരൻ്റ് ആണെങ്കിൽ പോലും നിങ്ങളെ പൊന്നു മോളില്ലേ, നിങ്ങളെ പൊന്നു പ്രിയപ്പെട്ട ചെറുപ്പക്കാരനില്ലേ, ആ രണ്ട് പേർക്കും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരുമ്പോൾ നാല് വിഷയത്തിൽ എ പ്ലസ് ആയിരിക്കും, ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ബയോളജിയും. അതിനെന്താ വേണ്ടി? നല്ല നോട്ട്സ് വേണം. എന്ത് നോട്ട്സ്? വളരെ ക്ലിയർ ആയിട്ടുള്ള, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള chapter wise theory, chapter wise previous year question, അതിൻ്റെ ആൻസർ കീ, എൻട്രൻസ് ക്വസ്റ്റ്യൻസ്. എന്നാൽ അത് കുറേ വലിയൊരു ഗൈഡ് പോലെയാവരുത്, ചെറിയൊരു ബുക്ക്. ആ ബുക്കിനുള്ളിൽ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ബയോളജിയും ഒരുമിച്ചാണ്. ഓണപ്പരീക്ഷ വരെയുള്ള പോർഷൻസ്, അത് കഴിഞ്ഞ് ക്രിസ്മസ് വരെയുള്ള പോർഷൻസ് രണ്ടാമത്തെ മൊഡ്യൂൾ, അത് കഴിഞ്ഞ് മെയിൻ എക്സാമിലേക്കുള്ള മൂന്നാമത്തെ മൊഡ്യൂൾ. ഈ മൂന്ന് മൊഡ്യൂൾ ബുക്കിനെയും ഒരുമിച്ച് വെച്ച് വിളിക്കുന്ന എം എസ് സൊല്യൂഷൻസിൻ്റെ ബുക്കിൻ്റെ പേരാണ് M S plus one sure A plus book. Just ആയിരത്തി നാനൂറ്റി എൺപത് രൂപ മാത്രം. ഓക്കെ, നിങ്ങൾ പുറത്തെ ഗൈഡുകളെ കുറിച്ച് അന്വേഷിച്ചോളൂ എത്രയാണ് രൂപയെന്ന്. ഇതിൻ്റെ ക്വാളിറ്റി വളരെ അടിപൊളിയായിട്ടുള്ള ബോൾഡ് ചെയ്തുകൊണ്ടുള്ള ലെറ്ററുകളാണ്. അതിനേക്കാൾ അപ്പുറത്തേക്ക് ക്വാളിറ്റി പറയാനൊന്നുമില്ലടാ, നിങ്ങൾ ജസ്റ്റ് യൂസ് ചെയ്ത് നോക്ക്. യൂസ് ചെയ്ത ആൾക്കാരോട് നിങ്ങൾ ചോദിക്കുകയും ചെയ്യട്ടോ. കേരളത്തിലൊരു പതിനായിരത്തോളം കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വർഷത്തെ പ്ലസ് ടു കുട്ടികൾ കുട്ടികൾ ഓൾറെഡി ഇത് യൂസ് ചെയ്തോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്ലസ് വണ്ണിലെ കുട്ടികൾ ഏകദേശം അയ്യായിരത്തോളമാണ് കഴിഞ്ഞ വർഷം വാങ്ങിയത്. ഈ വർഷം അത് പതിനായിരത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇനി നിങ്ങളുടെ മുന്നിൽ എം എസ് സൊല്യൂഷൻസിൻ്റെ ഷുവർ എ പ്ലസ് ബുക്കും കോഴ്സും ഒക്കെ ഒന്ന് ജോയിൻ ചെയ്യുക, ഫോളോ ചെയ്യുക. വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട കേട്ടോ. സോ എത്ര എ പ്ലസുകളാണെങ്കിലും നിങ്ങൾ അലോട്ട്മെൻറ്റിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ ചാനലും M S solution plus one ചാനലും ഫോളോ ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.